നമസ്കാരം. കേരള രാഷ്ട്രീയം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനായിട്ടുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. മുന്നണികൾ സീറ്റ് മോഹങ്ങളും തന്ത്രങ്ങളുമൊക്കെ മെനയുന്ന തത്രപ്പാടിലുമാണ്. ഓരോ പാർട്ടിയും അവരുടെ ശക്തിയും ദൗർബല്യവും വിലയിരുത്തി പുതിയ നീക്കങ്ങൾ നടത്തുവാനുള്ള ശ്രമത്തിലുമാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള പ്രധാന പോരാട്ടമാണ് ഇത്തവണയും കേരളത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. BJP തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ ഒരു വലിയ ശ്രമം നടത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആരാകും അടുത്ത 5 വർഷം കേരളം ഭരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യവുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്നാം തുടർ ഭരണത്തിനാണ് ഇടതിൻ്റെ ശ്രമം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിച്ചാൽ ചിലപ്പോൾ കൈവിട്ടുപോയ പല മണ്ഡലങ്ങളിലും വിജയിക്കുവാനുള്ള സാധ്യതകൾ വരെ ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ UDFൽ നിന്ന് തിരിച്ചു പിടിക്കാവുന്ന ഏകദേശം 10ഓളം മണ്ഡലങ്ങൾ ഉണ്ട് എന്ന് പറയാം. അതിലാദ്യമായി നമുക്ക് പറയേണ്ടത് പാലയാണ്. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFലെത്തിയ ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ്. ആ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചത് ജോസ് കെ മാണിയായിരുന്നു. പക്ഷേ അവിടെ വലിയൊരു മാർജിനിൽ UDFൻ്റെ Mani C Kappan Jose K മാണിയെ പരാജയപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനു മുമ്പ് കെ.എം. മാണി മരിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് വിഭാഗം അന്ന് ഈ UDFൻ്റെ ഭാഗമായിട്ട് മത്സരിച്ചപ്പോൾ അന്നവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച മാണി സി കാപ്പൻ അപ്പോഴും വിജയിച്ചു എന്നുള്ളതാണ്. അന്ന് പക്ഷേ കേവലം 3000-ന് അടുത്ത വോട്ടുകൾക്കായിരുന്നു അന്ന് മാണി സി കാപ്പൻ അവിടെ നിന്ന് വിജയിച്ചു കയറിയത് എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് പാല എന്ന് പറയപ്പെടുന്നത്. മാണി ആദ്യമായി ഇവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ കോൺഗ്രസിലെ MM ജേക്കബിനെയാണ് അന്ന് പരാജയപ്പെടുത്തിയത് എന്നുള്ളതാണ്. ജോസ് കെ മാണിയുടെ കാലത്ത് ഇരുമുന്നണിയിലും അദ്ദേഹത്തിൻ്റെ പാർട്ടി പാലായിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലായിൽ മത്സരിച്ചപ്പോൾ അന്ന് എന്താ സംഭവിച്ചത്? കേരള കോൺഗ്രസിൻ്റെ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളുണ്ട്, പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. മറ്റിടതുമുന്നണിയിൽപ്പെട്ട കക്ഷികളുടെ വോട്ട് മാത്രം അത് എത്രമാത്രം പിടിക്കാൻ പറ്റി എന്നുള്ളൊരു സംശയവും പാലായിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. CPM-നെ കൂടെ അവരെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയോ അല്ലെങ്കിൽ മാണിയുമായി ബന്ധപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനോ ആരെങ്കിലും ഇവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു കഴിഞ്ഞാൽ പാല വളരെ സുരക്ഷിതമായി LDFന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. CPM, Kerala Congress എന്നിവയുടെ യോജിപ്പിനെ ആശ്രയിച്ചായിരിക്കും ഇവിടുത്തെ LDFൻ്റെ വിജയമെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പാലായുടെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയപ്പെടുന്നത്. മറ്റൊന്ന് മൂവാറ്റുപുഴയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കാലത്ത് UDFൻ്റെ കോട്ടയായിരുന്നു ഈ മൂവാറ്റുപുഴ. പക്ഷേ ഇപ്പോൾ വിജയം ഇരുമുന്നണികൾക്ക് മാറി മാറി അവകാശപ്പെടുന്ന ഒന്നായി മാറുകയാണ്.
Twenty 20യുടെ സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ UDFO LDFO വിജയിക്കുന്നതിന് നിർണായകമായിട്ടുള്ള ഘടകങ്ങളാകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2016 തെരഞ്ഞെടുപ്പിൽ മുൻ മൂവാറ്റുപുഴ MLA കോൺഗ്രസിലെ ജോസഫ് വാഴക്കനെ ബഹുദൂരം പിന്നിലാക്കിയാണ് LDFിലെ എൽദോ എബ്രഹാം ഇവിടെ നിന്നും അന്ന് വിജയിച്ചു കയറിയത് മൂവാറ്റുപുഴ സീറ്റിൽ. കഴിഞ്ഞ തവണ ഈ എൽദോ എബ്രഹാമിനെ കോൺഗ്രസിലെ മാത്യു കുഴൽനാടൻ 6000-ലധികം വോട്ടുകൾക്ക് തോൽപ്പിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത് 2021. ജോസഫ് വാഴക്കൻ തോറ്റത് ഏതാണ്ട് 12,000 വോട്ടുകൾക്ക് അധികമായിട്ടായിരുന്നു. അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇവിടെ Twenty20 സ്ഥാനാർത്ഥി ഏകദേശം 20,000-ത്തിനടുത്ത് വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. SNDP സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു Twenty20യുടെ അന്നത്തെ സ്ഥാനാർത്ഥി. ഇത് എൽദോ എബ്രഹാമിൻ്റെ വിജയത്തെ ബാധിച്ചു എന്ന് വിലയിരുത്തപ്പെടുന്നവരുമുണ്ട്. CPI സ്ഥാനാർത്ഥിയായ എൽദോയ്ക്ക് വേണ്ടി cpm CPI യോജിച്ചൊരു പ്രവർത്തനവും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള ചില വസ്തുതകളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു പ്രവർത്തനത്തിലൂടെ ഇടതുമുന്നണിക്ക് വേണമെങ്കിലൂടെ തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന ഒരു സീറ്റാണ് മൂവാറ്റുപുഴ. ഒന്ന് ശക്തമായി ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രം മതി. AIYF സംസ്ഥാന പ്രസിഡന്റ് N അരുണാകും മൂവാറ്റുപുഴയിൽ ഇവിടെ LDF സ്ഥാനാർത്ഥി എന്നാണ് അറിയാൻ കഴിയുന്നത്. UDFിൽ മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ ജോസഫ് വാഴക്കനോ ആകും മൂവാറ്റുപുഴയിൽ നിന്ന് മത്സരിക്കുക. ഒന്ന് ശ്രമിച്ചാൽ LDFൻ്റെ കയ്യിൽ ഈ സീറ്റും സുഭദ്രം. ഇനി പെരുമ്പാവൂരിലേക്ക് പോവുകയാണെങ്കിൽ പെരുമ്പാവൂർ നിയോജക മണ്ഡലം എന്നത് വർഷങ്ങളോളം UDF വിജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ്. മുൻ നിയമസഭാ സ്പീക്കറായിരുന്ന PP Thankachan, ആ PP തങ്കച്ചനായിരുന്നു വർഷങ്ങളോളം ഈ പെരുമ്പാവൂരിൻ്റെ MLA എന്ന് പറയപ്പെടുന്നത്. പിന്നീട് ആണ് ഈ സാജു പോൾ എന്ന സ്വതന്ത്രന് പിന്തുണ കൊടുത്ത് മത്സരിപ്പിച്ച് LDF ഈ സീറ്റ് തിരിച്ചു പിടിച്ചെടുക്കുന്നത്. അതൊരു കാലഘട്ടത്തിൽ. ഇപ്പോൾ UDFിലെ എൽദോസ് കുന്നപ്പള്ളി, ആ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇവിടുത്തെ പെരുമ്പാവൂരിലെ ഇപ്പോഴത്തെ MLA. കഴിഞ്ഞ തവണ LDF ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. കേരള കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ വലിയ ശക്തരൊന്നുമല്ല എങ്കിൽ കൂടിയും വലിയ മത്സരം കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ നിലയ്ക്ക് ഇവിടെ LDF ഒരു പൊതുസമ്മതനായിട്ടുള്ള സ്വതന്ത്രനെ നിർത്തി മത്സരിപ്പിച്ചാൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ സീറ്റും LDFന് വളരെ ഈസിയായി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ്. മറ്റൊന്ന് അങ്കമാലി സീറ്റാണ്. അങ്കമാലി എന്ന് പറയപ്പെടുന്ന UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കോൺഗ്രസിലെ റോജി എം ജോൺ ഭാഗ്യം കൊണ്ട് മാത്രം ജയിച്ചു വരുന്ന നിയോജക മണ്ഡലങ്ങളിലൊന്നാണ് ഈ അങ്കമാലി എന്ന് പറയപ്പെടുന്നത്. LDFിലെ ജോസ് തെറ്റയിൽ ഇവിടെ 10 വർഷത്തോളം MLA ആയിരുന്നിട്ടുള്ളതാണ്. പിന്നീട് നമുക്കറിയാമല്ലോ, ഒരു സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടായതിനെ തുടർന്നാണ് ജോസ് കെ തെറ്റയിലിന് പഴയ ഒരു ഇമേജ് ഒന്നും ഉണ്ടാക്കിയെടുക്കുവാൻ അങ്കമാലിയിൽ കഴിയാതെ പോയതും അവിടെ ഇടതുമുന്നണിയിൽ ഈ സീറ്റ് ജനതാദളിന് ലഭിക്കുന്ന ഒരു സീറ്റാണ്. അതിൽ പ്രവർത്തകർ ഇല്ലെങ്കിലും സീറ്റ് മോഹികൾ ധാരാളമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ജനതാദൾ. ഈ സീറ്റ് ജനതാദളിൽ നിന്നെടുത്ത് ഇടതുമുന്നണി ഏതെങ്കിലും കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പൊതുസമ്മതനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാൽ ഒരുപക്ഷെ ഈ സീറ്റും LDFന്, അതായത് ഈ അങ്കമാലി സീറ്റും LDFന് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ്.
ഇനി മറ്റൊന്ന് തൃപ്പൂണിത്തുറയാണ്. 2016 നിയമസഭയിലെ തിരഞ്ഞെടുപ്പിൽ CPM M Swaraj വിജയിച്ച മണ്ഡലമാണ് ഈ തൃപ്പൂണിത്തുറ. കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് സ്വരാജ് കോൺഗ്രസിലേക്ക് ബാബുവിനോട് പരാജയപ്പെട്ടു പോയത്. അത് കേസും കൂട്ടമായിട്ടൊക്കെ നമ്മൾ കണ്ടതുമാണ്. CPM മുൻതൂക്കമുള്ള നിയോജക മണ്ഡലം കൂടിയാണ് ഈ തൃപ്പൂണിത്തുറ എന്ന് പറയപ്പെടുന്നത്. നല്ലൊരു പ്രവർത്തനത്തിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് LDFന് തിരിച്ചു പിടിക്കാൻ കഴിയും. എം സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാത്രം മതി. LDFിലെ യുവ നേതാക്കൾ ആരെങ്കിലും ആയിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ മത്സരിക്കുന്നതാവും തൃപ്പൂണിത്തുറയിൽ നല്ലത് എന്നുള്ളതാണ്. മറ്റൊന്ന് വേണമെങ്കിൽ ലഭിക്കാവുന്ന മറ്റൊരു സീറ്റ് പിറവമാണ്. വളരെ കാലം ഈ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവായിട്ടുള്ള TM Jacob അവരുടെ കൈവശം വെച്ചിരുന്ന ഒരു മണ്ഡലമാണ് ഈ പിറവം എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹത്തെ പിന്നീട് ഈ MJ ജേക്കബിനെ ഇറക്കി LDF പരാജയപ്പെടുത്തുന്നതാണ് ഒരിക്കൽ കണ്ടത്. പിന്നീട് ഒരിക്കൽ കൂടി MJ ജേക്കബിനെ പരാജയപ്പെടുത്തി നിസ്സാര വോട്ടുകൾക്ക് TM Jacob വിജയിക്കുന്നതും കണ്ട മണ്ഡലമാണ് ഈ പിറവം എന്ന് പറയപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയുടെ ന്യൂനപക്ഷ മന്ത്രിസഭയിൽ അംഗമായിരുന്ന TM Jacob ആ സമയത്ത് മരണപ്പെടുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വിജയിച്ചു കയറുകയും ചെയ്തു, അനൂപ് ജേക്കബ്. അത് നമ്മൾ കണ്ടതാണ്. ഇനി അതുപോലെ ഈ യാക്കോബായ വിഭാഗത്തിന് മുൻതൂക്കമുള്ള ഒരിടമാണ് ഇവിടം. ഇവിടെ ആ വിഭാഗത്തിൽ നിന്നൊരു പൊതു സ്വതന്ത്രനെ നിർത്തിയാൽ വേണമെങ്കിൽ LDFന്റെ പിന്തുണ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീറ്റും അനായാസം LDFന് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു സീറ്റാണ്. CPM Gopi കോട്ടമുറിക്കലും ഇവിടെ വിജയിച്ച സാഹചര്യത്തിലുള്ള വ്യക്തിയാണ്. നിലവിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാണ് LDFൽ ഈ സീറ്റ് നൽകിയിട്ടുള്ളത് എന്നാണ്. അവർ നേരിട്ട് മത്സരിച്ചാലും പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. LDFൽ നിന്ന് ഒരു പൊതുസമ്മതനായിട്ടുള്ള ഒരു പൊതു സ്വതന്ത്രൻ വരുന്നതാകും യാക്കോബായ വിഭാഗത്തിൽ നിന്ന്. അത് LDFന് ഒരു സീറ്റ് കരസ്ഥമാക്കാൻ കഴിയും പിറവത്ത്. മറ്റൊന്ന് കടുത്തുരുത്തിയാണ്. UDFിലെ മോൻസ് ജോസഫാണ് ഈ കടുത്തുരുത്തിൽ ഇവിടുത്തെ MLA എന്ന് പറയപ്പെടുന്നത്. കേരള കോൺഗ്രസ് എമ്മിന് വലിയ മുന്നേറ്റം നടത്താൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് കടുത്തുരുത്തി എന്ന് പറയപ്പെടുന്നത്. ഇത് LDFൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ ഒരു സീറ്റാണ് കടുത്തുരുത്തി നിയോജക മണ്ഡലം. മോൻസ് ജോസഫിനോട് മത്സരിക്കാൻ എന്നും ഒരു മുഖം മാത്രമേ ഇവിടെയുള്ളൂ, അത് സ്റ്റീഫൻ ജോർജാണ്. അതും LDFന്റെ ഇവിടുത്തെ ഒരു പരാജയത്തിൻ്റെ കാരണമായി ചിലപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. ജോസ് കെ മാണിയോ അല്ലെങ്കിൽ സക്കറിയാസ് കുതിരവേലിയോ പോലുള്ളവരുടെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സീറ്റ് LDFന് നിലനിർത്താനാവും. കടുത്തുരുത്തി വേണമെങ്കിൽ തിരിച്ചു പിടിക്കുവാൻ കഴിയുന്നൊരു സീറ്റാണ് എന്നുള്ളതാണ്. മറ്റൊന്ന് കോട്ടയമാണ്. കോട്ടയം നിയോജക മണ്ഡലം എന്നത് ഒരിക്കൽ LDFന് സ്വന്തമായിരുന്ന ഒരു മണ്ഡലമാണ്. വളരെ കാലം TK രാമകൃഷ്ണനായിരുന്നു ഇവിടുത്തെ MLA ആയി നിലനിന്നിരുന്നത്. പിന്നീട് ഇപ്പോഴത്തെ മന്ത്രി VN Vasavan, അദ്ദേഹവും ഇവിടുത്തെ MLA ആയി വരുന്ന സാഹചര്യമുണ്ട്. പിന്നീടാണ് അടൂർ വിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തെത്തുന്നു. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്തിയതോടുകൂടിയാണ് LDFന്റെ കയ്യിൽ നിന്ന് ഈ സീറ്റ് UDFന്റെ കയ്യിലേക്ക് പോകുന്നത്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ആദ്യ തവണ VN Vasavan ഏതാണ്ട് 700 വോട്ടുകൾക്കാണ് കോട്ടയത്ത് തോറ്റുപോയത്. പിന്നീട് ഈ സീറ്റ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ കയ്യിൽ ഭദ്രമായി നിലനിന്നു എന്നുള്ളതാണ്. കാരണം അവിടെ ഈ സുരേഷ് കുറുപ്പിനെ പോലുള്ള ജനകീയ മുഖങ്ങൾ ഇവിടെ ഇടത് സ്ഥാനാർത്ഥിയായാലും അവർ അങ്ങനെ ഈ സീറ്റും സുരേഷ് കുറുപ്പിനെ പോലുള്ള വന്നാൽ ചിലപ്പോൾ ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. മറ്റൊന്ന് കുണ്ടറയാണ്. കഴിഞ്ഞ തവണ UDFലെ വിഷ്ണുനാഥ് ഭാഗ്യം കൊണ്ട് മാത്രം ജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ് കുണ്ടറ എന്ന് പറയപ്പെടുന്നത്. അന്ന് പരാജയപ്പെട്ടത് മുൻ മന്ത്രിയും CPM നേതാവുമായിട്ടുള്ള മേഴ്സിക്കുട്ടിയമ്മയായിരുന്നു. ആഴക്കടൽ വിവാദമൊക്കെ കത്തി നിന്നപ്പോഴുണ്ടായ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണത്തേത് എന്ന് പറയുമ്പോഴും അത് ഒരു പരിധിവരെ ഈ മേഴ്സിക്കുട്ടിയമ്മയുടെ പരാജയത്തിൽ അത് കലാശിച്ചു, ഈ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. എന്നാലും എപ്പോഴും LDFന് പ്രതീക്ഷിക്കാവുന്ന ഒരു മണ്ഡലം തന്നെയാണ് കുണ്ടറ എന്ന് പറയപ്പെടുന്നത്. ഇനി മറ്റൊന്ന് കൽപ്പറ്റയാണ്. കൽപ്പറ്റ എന്ന് പറയപ്പെടുന്ന ഇരു മുന്നണികൾക്കും നല്ല വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് കൽപ്പറ്റ എന്ന് പറയപ്പെടുന്നത്. UDFൽ കോൺഗ്രസും LDFൽ വീരേന്ദ്രകുമാറിൻ്റെ ജനതാദളുമാണ് ഈ സീറ്റ് പലപ്പോഴും ലഭിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിലെ ടി സിദ്ദിഖാണ് ഇവിടുത്തെ MLA എന്ന് പറയപ്പെടുന്നത്. ഈ സീറ്റ് വേണമെങ്കിൽ CPM ജനതാദളിൽ നിന്ന് ഏറ്റെടുത്ത് ഒരു ജനകീയ സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിപ്പിച്ചാൽ ഇടതുമുന്നണിക്ക് അനായാസമായി തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് കൂടിയാണ് കൽപ്പറ്റ എന്നുള്ളതാണ്. അതുപോലെയാണ് ഇതുപോലുള്ള സീറ്റുകൾ ഇനിയുമുണ്ട്. പരിശ്രമിച്ചാൽ ഈ പറഞ്ഞ സീറ്റുകളൊക്കെ LDFന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സീറ്റുകളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇത്തരത്തിൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള സീറ്റുകൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വാഴും ആര് വീഴും എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നതിനപ്പുറം ഇവിടെ പടലപ്പിണക്കം നടത്തുന്ന കോൺഗ്രസിനെയും UDFനെയും മാറ്റി നിർത്തിയാൽ LDFന് 2026 വീണ്ടും ജയിച്ചു കയറി നിയമസഭയിലേക്ക് അവരുടെ തന്നെ മന്ത്രിസഭ ഉണ്ടാക്കുവാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തിരിച്ചു പിടിക്കാൻ കഴിയുന്ന 10ഓളം സീറ്റുകൾ കൈവെള്ളയിൽ തന്നെയുണ്ട്. അതിന് സമ്മതനായിട്ടുള്ള സ്ഥാനാർത്ഥികളെ CPM തന്നെ നിർത്തിയാൽ CPMന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന 10ഓളം സീറ്റുകൾ UDFൽ തന്നെയുണ്ട്. അത് തിരിച്ചു പിടിക്കുക കൂടി ചെയ്താൽ വലിയ മാർജിനിൽ വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ LDFന് തന്നെ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.